Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ അനിയത്തിയുടെ കല്യാണമായിട്ട് സാരി എടുക്കാനായിട്ട് പോവാണ്. എനിക്കല്ല, അവൾക്ക് സാരി എടുക്കാനായിട്ട്. അപ്പം ഞാനും അമ്മയും കൂടെ രാവിലെ തന്നെ ജയലക്ഷ്മിയിലേക്ക് വിട്ടു. അവരപ്പോൾ അവിടെ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കല്യാണ പെണ്ണ്, ഇതെൻ്റെ അമ്മ, ചിറ്റന്മാർ, ഇത് അനിയന്മാർ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു സാരി എടുക്കാനായിട്ട്. ഇവർ രാവിലെ തിരിച്ചു കേട്ടോ കൊല്ലത്തുനിന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവൾ സെലക്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു 2-3 സാരി ഉടുത്ത് നോക്കി, ട്രയലൊക്കെ നോക്കിയായിരുന്നു. ആൻഡ് കല്യാണത്തിന് ഉടുക്കുന്ന സാരി ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ, അത് കല്യാണത്തിൻ്റെ അന്ന് കാണുന്നതല്ലേ ഭംഗി. അതുകൊണ്ട് അവൾ ട്രയൽ ചെയ്ത ഡ്രസ്സുകൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതാണ് കല്യാണ പെണ്ണിൻ്റെ അമ്മ, എൻ്റെ ചിറ്റ. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്നപ്പോൾ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബില്ലിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി, കാരണം നല്ല വിശപ്പുണ്ട്. പിന്നെ നേരെ പോയി ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അവിടെ ഇരുന്ന് അത്യാവശ്യം കാര്യമായിട്ട് കഴിച്ചു. ഞാൻ ക്യാമറ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇവരിങ്ങനെ മസിലൊക്കെ പിടിച്ചിരിക്കുന്നത്. പിന്നെ ഫുഡ് വന്നു, ഞങ്ങൾ കഴിച്ചു. എല്ലാവരും ഒന്ന് ഉഷാറായതിന് ശേഷം പിന്നെ റിസപ്ഷനുള്ള ഡ്രസ്സൊക്കെ തപ്പിയാണ് ഞങ്ങൾ ഇറങ്ങിയത്. നേരെ പോത്തീസിലോട്ടാണ് രണ്ടാമത് പോയത്. പിന്നെ ഇന്നത്തെ ഷോപ്പിംഗ് ഫുൾ ആക്ച്വലി കല്യാണ പെണ്ണിൻ്റെ ഷോപ്പിംഗ് മാത്രമേ ഉള്ളൂ. അവൾക്കുള്ള ഡ്രസ്സുകൾ, അവൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ പോത്തീസിലെത്തി. ഇത് റിസപ്ഷനുള്ള ഡ്രസ്സൊക്കെ ട്രയൽ ചെയ്യുന്നത്. ആൻഡ് ഇതിലും ഞാൻ അവൾ ഇടുന്ന റിസപ്ഷൻ ഇടാൻ വേണ്ടി എടുത്തിട്ടുള്ള ഡ്രസ്സ് ഞാൻ ആഡ് ചെയ്തിട്ടില്ല വീഡിയോ, അത് അന്ന് കാണാം. അങ്ങനെ അവൾക്കിഷ്ടപ്പെട്ട കുറേ ഡ്രസ്സൊക്കെ ട്രയൽ ചെയ്ത് നോക്കി. ആൻഡ് ഏറെക്കുറെ നല്ല ഭംഗിയുള്ള കുറേ എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ പോത്തീസിൽ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ ഷോപ്പിങ്സ് ഉണ്ടായിരുന്നു, അതായത് ഈ കമ്മൽ, മാല, വള അങ്ങനെയൊക്കെ. അപ്പോൾ അവിടെ നിന്നുള്ള ചെറിയ ഷോപ്പുകളിൽ വീൽ ചെയർ ആക്സസിബിൾ അല്ലാത്തതുകൊണ്ട് ഞാനും അനിയന്മാരും കൂടെ ഞങ്ങളുടെ ഈ പത്മതീർത്ഥം ഇല്ലേ, അതിൻ്റെ സൈഡിലാണ് വെയിറ്റ് ചെയ്തത്. ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ച് അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ അവരെത്തി.
അമ്മ.
പിന്നെ അവൾക്കും അവിടെ നിന്ന് 1-2 ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് പോയി. അവർ കൊല്ലത്തോട്ടും ഞങ്ങൾ പോയത് അമ്മയുടെ വീട്ടിലോട്ടും, മുരുക്കുമ്പുഴ. ഞങ്ങൾ അത്യാവശ്യം രാത്രിയായി വീട്ടിൽ പോയി. വീണ്ടും ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ മുരുക്കുമ്പുഴോട്ട് പോയത്. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ രാത്രിയായി. അപ്പോൾ എത്തിയപ്പോൾ എന്നെ പിക്ക് ചെയ്യാൻ ദേ എൻ്റെ അനിയത്തി ലാൻഡ് ചെയ്തിട്ടുണ്ട്. അനിയത്തി മാത്രമല്ല, അവളുടെ കൂടെ എൻ്റെ അനിയനുമുണ്ട്. അങ്ങനെ ഇന്നത്തെ കലാപരിപാടികളെല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി വീട്ടിൽ പോവുക, നീണ്ടു നിവർന്നൊന്ന് കിടന്നുറങ്ങുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ഗായ്സ്.